പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് സാരി ബ്ലൗസിൻ്റെ കോമൺ ആയിട്ടുള്ള ഒരു ഏകദേശം എത്ര വരുന്നുണ്ട് ഒരു പതിമൂന്ന് സംശയങ്ങൾ, അതായത് വീഡിയോ ഇടുമ്പം പലരും നമ്മളോട് ചോദിച്ച കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ കോമൺ ആയിട്ട് നമ്മൾ അളവെടുത്ത് ചെയ്യുമ്പോഴും അളവ് ബ്ലൗസ് എടുത്ത് നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ കോമൺ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യേണ്ട കുറേ പ്രധാനപ്പെട്ട പതിമൂന്ന് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ എത്തുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ബാക്ക് പീസ് മുതലുള്ള സംശയങ്ങളിലേക്ക് പോകാം. ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് പോകാം. ആദ്യമായിട്ട് തന്നെ നിങ്ങൾ ഏത് സാരി ബ്ലൗസിൻ്റെ ആണെങ്കിലും നമ്മൾ ഹാംഗോൾ മാർക്ക് ചെയ്യുന്ന അളവുകളൊക്കെ ഞാൻ മുൻപ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഹാംഗോൾ മാർക്ക് ചെയ്യുമ്പം വളരെ പ്രധാനപ്പെട്ട രീതിയിൽ നമ്മൾ നോക്കേണ്ട ഒരു ഘടകങ്ങളിലൊന്നാണ് ഈ ഈ ഇതവിടെ നമ്മുടെ ഹാംഗോൾ ഇങ്ങനെ താക്കും. താക്കുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം, ഈ സെൻറ്റർ ഭാഗം എന്നുള്ള ഭാഗം നമ്മൾ ഒരു കാരണവശാലും നമ്മൾ മാർക്ക് ചെയ്ത് ഇവിടെ ഈ സെൻറ്റർ ഭാഗം, അതായത് ഇപ്പോൾ ഇത് മൂന്ന് ഇഞ്ചാണെങ്കിൽ ഇതിൽ ആറ് ഇഞ്ചാണെങ്കിൽ ആറിഞ്ചിൻ്റെ ഈ മൂന്ന് ഭാഗം, ഈ മൂന്ന് ഭാഗം എവിടെ വരുന്നു ആ ഭാഗത്തിനേ ഉള്ളൂ നമ്മൾ ഈ റൗണ്ട് പോകാവുള്ളൂ. അവ ഇത് ഈ ഈ റൗണ്ട് പോകുന്നേ ഇത് ഇത് കൂടിയും കുറഞ്ഞും പോയാൽ നമുക്ക് സംശയങ്ങൾ നേരിടും. അതായത് ചുളിവ് വരാനും സാധ്യതയുണ്ട്. ഈ ഭാഗത്ത് ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനൊരു ഭാഗം ചെയ്തു, ഈ ഭാഗത്ത് നമ്മൾ ഇത് ഒരുപാട് താന്നു പോയാൽ ഇത് ഫ്രണ്ട് കയ്യേയും വലിക്കും, ബാക്ക് കയ്യേയും വലിച്ചെത്തുമ്പോൾ ഇവിടെ ചുളിവ് കൂടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ അളവെടുത്ത് വെട്ടുമ്പോഴും അളവ് ബ്ലൗസ് വെട്ട് വെട്ടുമ്പോഴും ഇതുപോലുള്ള ഈ ഒരു സെൻറ്റർ, അതായത് ഈ ഹാംഗോള് നമ്മൾ താക്കുന്നതിൻ്റെ സെൻറ്റർ ഭാഗം പ്രത്യേകം നമ്മൾ നോക്കണം. അതായത് ആറിഞ്ചാണ് നമ്മൾ താത്തുന്നുണ്ടെങ്കിൽ ഈ ഭാഗം മൂന്നിഞ്ചിലേ ഉള്ളൂ ഈ റൗണ്ട് ഇങ്ങനെ പോകാവുള്ളൂ. അതുപോലെ തന്നെ മിനിമം, അതായത് ഈ ഈ ഒരു ഭാഗമുണ്ട്, ഇത് ഈ ഒരു ഭാഗം, അതായത് ഈ ഒരു ഭാഗം നമ്മൾ ഈ ഫുൾ റൗണ്ട് എടുക്കുമ്പം ഇവിടെ നമ്മൾ ഒന്നേകാൽ ഇഞ്ച്, അതായത് ഒന്നേകാൽ ഇഞ്ച് കുറയാതെ വേണം നമുക്ക് കിട്ടാൻ. അത് കൂടിയും പോകില്ല കുറഞ്ഞും പോകില്ല. അതായത് ഈ ഒരു ഭാഗം, ഈ ഈ ഹാംഗോളിൻ്റെ ഈ റൗണ്ട് കൂടുതൽ വരുന്ന ഭാഗം ഒന്നേകാൽ ഇഞ്ച് മിനിമം. ഇത് ഉള്ളിലേക്ക് പോയാലും കൈ വലിച്ച് ചുളിക്കും, ഇത് മേളിലോട്ട് ഇങ്ങനെ കൂടിപ്പോയാലും കൈ വലിച്ച് ചുളിക്കും. ഉള്ളിലേക്ക് പോയെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഉള്ളിലേക്ക് പോയ ഈ ഭാഗമല്ലേ, ഈ ഭാഗത്ത് വലിച്ചിലുണ്ടാവും. വലിച്ചിലുണ്ടാകും എന്ത് ചെയ്യും, ഫ്രണ്ട് പീസ് വലിക്കും. ഫ്രണ്ട് പീസ് വലിക്കും കൈയുടെ ഈ ഹാംഗോളിൻ്റെ ഈ ഒരു ഭാഗം, അതായത് ഫ്രണ്ട് പീസിൻ്റെ ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു ഭാഗത്ത് ഒരു വലിയ വലിച്ചിലുണ്ടാവും ബാക്ക് പീസിന് ഇവിടം കൂടുതൽ കുഴിഞ്ഞു പോയാൽ. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഒന്നേകാലെന്നുള്ള ഭാഗം പ്രത്യേകം ശ്രദ്ധിച്ചോണം ഇതിടുന്ന കാര്യം ഈ ഭാഗം. അപ്പോൾ മാർക്ക് ചെയ്ത് വെട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്ക്വയറിനൊക്കെ വരച്ചിട്ട് സ്ക്വയറിൽ നോക്കണം. അതാണിത്. അപ്പോൾ നമ്മളൊന്ന് പറഞ്ഞത് ഹാംഗോളിൻ്റെ സെൻറ്റർ, രണ്ടാമത് നമ്മൾ ഹാംഗോളിൻ്റെ ഈ ഫുൾ റൗണ്ട് വരുന്നിടത്തെ ഒന്നേകാൽ ഇഞ്ച്, മൂന്നാമത് നമ്മൾ ഈ ഇപ്പം ഞാൻ ഒന്നര ഇഞ്ച് കൊടുത്താണ് ഇവിടെ വെട്ടുന്നത്. ഈ ഒന്നര ഇഞ്ച് താഴോട്ട് വെട്ടുന്നതിൻ്റെ പ്രധാന ഘടകം നമ്മൾ ഒന്നര ഇഞ്ച് ഇട്ട് ഇതേ ബാക്ക് പീസ് നമ്മൾ ഇട്ട് വെട്ടുമ്പോൾ നമുക്ക് ഫ്രണ്ട് പീസും കിട്ടും, നമുക്ക് താഴത്തെ പടി പീസും കിട്ടും. പക്ഷേ ഇതിപ്പോൾ തുണി കുറവാണെങ്കിൽ നമ്മൾ അര ഇഞ്ച് വെച്ച് വെട്ടിയാൽ മതി. പലരും എന്നോട് ചോദിച്ചായിരുന്നു, തുണി ഇപ്പോൾ കുറവുള്ള തുണിയാണെങ്കിൽ നമ്മളെങ്ങനെ ചെയ്യും, ഈ ഒന്നര കിട്ടത്തില്ലോ, ഫ്രണ്ട് കണക്ക് മാറിപ്പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് അര ഇഞ്ച് വെട്ടുക. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കുണ്ട്, അതായത് ഈ ഒരു മാർക്കുണ്ടോ, നമ്മൾ ലെങ്ത് ക്ലിയർ. അപ്പം നമ്മൾ ലെങ്ത് ക്ലിയർ ചെയ്യുന്ന പറഞ്ഞാൽ ഈ ഒരു മാർക്ക്, ഇത് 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 മാർക്ക് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മേളിലോട്ട് പതിനാലര ആണെങ്കിലും പതിമൂന്നാണെങ്കിലും ഒരു ഇഞ്ച് അര ഇഞ്ച് നമ്മൾ കൂട്ടി വെട്ടുന്നത്. ഈ അര ഇഞ്ച് കൂട്ടി വെട്ടുമ്പം എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ, അപ്പോൾ ഈ ഇതിൽ നിന്ന് ഫ്രണ്ട് എടുക്കുമ്പം ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് ഫ്രണ്ട് വെട്ടിയാൽ മതി. അഥവാ നിങ്ങൾ ഒന്നര ഇട്ടിട്ടില്ല, അര ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രമേ ഇടുന്നുള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട് പീസ് വെട്ടാൻ നേരം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒന്നര ഇഞ്ച് കൂട്ടി വെട്ടിയാൽ മതി. അതുപോലെ നാലാമതുള്ള സംശയം എന്താ, നാലാമത് കൊണ്ട് ഈ നെക്ക് ഇവിടെ നമ്മൾ സ്ക്വയർ വരച്ചിട്ടാണ് ബാക്ക് നെക്ക് വെട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും കണ്ടോ, ഈ ഭാഗം നമ്മൾ സ്ക്വയർ വരച്ചിട്ടാണ് ബാക്ക് നെക്ക് ഇവിടെ വെട്ടുന്നത്. ഇങ്ങനെ വെട്ടുമ്പോൾ നമ്മൾ ഈ അളവ് ബ്ലൗസ് തരുമ്പോഴും അളവ് എടുത്ത് നമ്മൾ കട്ട് ചെയ്യുമ്പോഴും തീർച്ചയായിട്ടും നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, ഈ തരുന്ന ആൾ എങ്ങനെയുള്ള ബോഡി ഷേപ്പാണെന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ നോക്കണം. മെല്ലിച്ച ശരീരമുള്ള ബോഡി ഷേപ്പുള്ള ആളാണെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഒത്തിരി വൈഡ് ഇവിടെ കൂട്ടിയെടുക്കരുത്. കൂടുതൽ ഇപ്പം നമ്മൾ രണ്ട് രണ്ടേകാൽ ഇഞ്ച് രണ്ടേ മുക്കാൽ ഇഞ്ചൊക്കെ ഇടും. നേരെ മറിച്ച് ശരീരം കൂടുതലുള്ള ആളാണ്, സൈസ് കുറവാണ്, നമുക്ക് ഇവിടെ ഇച്ചിരി കുടഞ്ഞ് യു എടുത്താലും കാണാനൊരു ഭംഗി വരും. അപ്പം ഈ ബോഡി ഷേപ്പ് എങ്ങനെയുള്ള ആളാണെന്ന് നിങ്ങൾ അളവ് ബ്ലൗസ് തരുമ്പോഴും അളവ് തരുമ്പോഴും പ്രത്യേകം നോക്കിക്കോണം. വണ്ണം കുറഞ്ഞ് എല്ല് പോലെ പൊങ്ങി നിൽക്കുന്ന ശരീരപ്രകൃതി കാണാൻ ഒരിക്കലും ഈ ബാഗിനൊക്കെ ഒത്തിരി കുഴിച്ച് വെട്ടല്ല, ഒരു നോർമൽ യു എടുക്കാമല്ലോ. എന്നാൽ നല്ല ബോഡി ഷേപ്പുള്ള വണ്ണമുള്ള ആളാണ് നമ്മൾ ഇവിടം കൊണ്ട് ഇച്ചിരി കൂട്ടി വെട്ടി ഇതിൻ്റെ വൈഡ് വരെ, ഈ സ്ക്വയറിൻ്റെ വൈഡ് വരെ നമ്മൾ യു എടുക്കുന്നതിൽ തെറ്റില്ല. അപ്പം അളവ് ബ്ലൗസ് കിട്ടുമ്പം പ്രത്യേകം നിങ്ങൾ സൂക്ഷിച്ചോണം. എന്താണ് ഈ ബാക്ക് നെക്കിൻ്റെ കാര്യം പ്രത്യേകം ഓർക്കുക. അപ്പം ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരുന്നു, നമ്മളിത് സെൻറ്റർ നോക്കി ഇവിടുന്ന് റൗണ്ട് പോകാവുള്ളൂ. ഇത് ഒന്നേകാൽ ഇഞ്ചിൻ്റെ പ്രത്യേകം നോക്കിക്കോണം. ഇത് തുണി ഉണ്ടെങ്കിൽ മാത്രം ഒന്നര ഇഞ്ച് വെട്ടിയാൽ മതി, ഇല്ലെങ്കിൽ അര ഇഞ്ച് ഇട്ടിട്ട് ഫ്രണ്ട് വെട്ടുമ്പം ഒന്ന് ഈ മാർക്കിൽ നിന്ന് ഒന്നര ഇഞ്ച് തള്ളി ഫ്രണ്ട് കിട്ടുന്ന പോലെ വെട്ടിയാൽ മതി. പിന്നെ ബാക്ക് നെക്കിൻ്റെ കാര്യം. അങ്ങനെ നാല് സംശയങ്ങളാണ് ഈ പലരും എന്നോട് വീഡിയോ കണ്ടിട്ട് ബാക്ക് പീസിനെ പറ്റി ചോദിച്ചത്. ഇനി നമുക്കുള്ളത് ഫ്രണ്ട് പീസിനെ പറ്റി പറയാം. ഫ്രണ്ട് ഫ്രണ്ട് പീസ് നമ്മൾ എടുക്കുമ്പം പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് ഈ ബാക്ക് പീസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഈ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പം പ്രത്യേകം നമ്മൾ നോക്കേണ്ട കാര്യം, ബാക്കിൻ്റെയും കൂടെ പറഞ്ഞുതരാം. ഈ ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്യുമ്പം ഈ ഷോൾഡറിൻ്റെ ഇവിടം വരെ കൊണ്ടും നമ്മൾ ക്രോസ് കൊടുക്കരുത്. ഈ ഇവിടം കൊണ്ടേ നിൽക്കാവുള്ളൂ, ഒരു അര ഇഞ്ച് കയറ്റിയേ ക്രോസ് കൊടുക്കുകയുള്ളൂ. കാരണം നമ്മൾ ഈ ബാക്കും ഫ്രണ്ടും ഇങ്ങനെ നമ്മൾ ജോയിൻ്റ് ചെയ്യുന്ന സൈഡുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഇട്ട് ഈ ഷോൾഡറിൻ്റെ ഭാഗം നമ്മളിങ്ങനെ ജോയിൻ്റ് ചെയ്യുമ്പം ഇവിടെ ഒരു കൂർപ്പ് വരും.
ആ കൂർപ്പ് വരാതിരിക്കണേ നമ്മൾ ഈ ഷോൾഡർ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ബാക്കിനേക്ക് നമ്മളിങ്ങനെ വരയ്ക്കുമല്ലോ, ഈ സൈഡ് ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഒരിക്കലും നമ്മൾ അര ഇഞ്ച് കയറ്റി നിർത്തിയ ക്രോസ് കൊടുക്കാറുള്ളൂ. ഇവിടം കൊണ്ട് കണ്ടാൽ ക്രോസായിട്ട് പോവുകയും ചെയ്യണം. എന്നാൽ ഇവിടെ ഒരു ചെറിയ സ്ക്വയറിലേ വരാവുള്ളൂ. ആ ഭാഗം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതാണ് നമ്മുടെ ഈ ഭാഗത്ത് ഈ ഭാഗം ഈ ഭാഗം ഇവിടം. പിന്നെ ആറാമതെന്നുള്ള നമ്മൾ ഫ്രണ്ടിൻ്റെ ബാക്ക് പീസ് വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടുമ്പം ഫ്രണ്ടിൻ്റെ നമ്മൾ മിനിമം ഒരു ഒന്നര ഇഞ്ചെങ്കിലും താഴോട്ടിങ്ങനെ വെട്ടിയിട്ടേ ഉള്ളൂ ഇവിടെ ഇങ്ങനെ കുഴിച്ച് വെട്ടാവുള്ളൂ. മനസ്സിലായോ? കുഴിച്ച് വെട്ടാം. അതായത് ഇങ്ങനെ ഇവിടുന്നേ കുഴിക്കരുത്. ഇവിടുന്ന് ഇങ്ങനെ ഒരു ഒന്നര ഇഞ്ച് വരെ ഇങ്ങനെ കത്രിക ഒരുവിധം നേരെ പോയിട്ട് ഇവിടുന്ന് ഇങ്ങനെ വേണം നമ്മൾ മുക്കാലിഞ്ച് കുഴിച്ച് വെട്ടാൻ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇവിടുന്നേ കുഴിച്ച് വെട്ടിയ ഈ ബാക്ക് പീസ് അതും ഷോൾഡർ ഇങ്ങനെ വലിച്ചിട്ട് കൈ കുഴിയാനുള്ള കൈ ചുളിയാനുള്ള സാധ്യത അവിടെ കൂടുതലുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പലരും ചോദിച്ചൊരു സംശയമായിരുന്നു, എല്ലാ ഇതും ഓക്കെയാണ്, പക്ഷേ ഹാംഗോള് കുറച്ച് മതി എന്ന് പറഞ്ഞു. ഹാംഗോള് കുറച്ച് മതി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡാട്ട്, അതായത് ഈ ഡാട്ട് നമ്മൾ കുറച്ച് കൂട്ടി പിടിക്കുക. നമ്മളിപ്പോൾ കാലിഞ്ച് അര ഇഞ്ചാണ് പിടിക്കുന്നതെന്നുള്ളത് മുക്കാലിഞ്ച് ആക്കുന്നതിലും തെറ്റില്ല. അങ്ങനെ മുക്കാലിഞ്ച് ഡാട്ട് കൊടുക്കണമെന്നുള്ളപ്പോൾ ഒരിക്കലും നമ്മൾ ഇവിടെ ഇങ്ങനെ കുത്തനെ വെട്ടരുത്. ഇവിടെ ഒരു പോയിൻ്റ് കൊടുത്ത് വേണം ഇങ്ങനെ വെട്ടാൻ. എന്നിട്ട് ഡാട്ട് പിടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കറക്റ്റ് ചെയ്താൽ മതി. നോർമൽ ഡാട്ടിനാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ സാധാ ഡാട്ട് അല്ല മുക്കാലിഞ്ച് ഉള്ള ഡാട്ട് വെട്ടി വെട്ടിയിട്ട് ഹാം ഗോൾ ഒന്ന് കുറച്ച് കൊടുക്കാം. കാരണം ചില ബോഡി ഷേപ്പിന് നമ്മൾ ഇപ്പോൾ എത്രയാ ഹാം ഗോൾ നമ്മൾക്ക് തീർന്ന് കിട്ടേണ്ട അളവ് വണ്ണത്തിൻ്റെ നാലിലൊന്നാന്നിരിക്കട്ടെ. അപ്പോൾ അവർക്ക് ഒരു പ്രത്യേക ബോഡി ഷേപ്പ് അത്രയും ഹാം ഗോൾ വേണ്ട. ഹാം ഗോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ പെട്ടിട്ട് ഈ ഡാട്ടില്ലേ, ഈ ഡാട്ട് നമുക്ക് പിടിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഹാം ഗോൾ കുറയും. അങ്ങനെ ഹാം ഗോൾ കുറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കൈയുടെ സെൻറ്റർ ഷോൾഡറിൽ നിന്ന് അര ഇഞ്ച് ഫ്രണ്ടിലോട്ട് കയറ്റി വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പ്രത്യേകം ഓർത്തോണം, ഹാം ഗോൾ നമ്മൾ കൂട്ടി വെട്ടുമ്പോൾ ഈ കൈയുടെ ഈ സെൻറ്ററില്ലേ, കൈയുടെ സെൻറ്റർ ഞങ്ങൾ ഈ കൈയുടെ ഈ സെൻറ്റർ നമ്മൾ ഫുൾ റൗണ്ട് കൊടുക്കുമ്പം ഈ സെൻറ്റർ ഷോൾഡർ ഈ ബാഗും ബാക്ക് പീസും ഫ്രണ്ട് പീസും ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യും. ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഈ ഫ്രണ്ടിന് സെൻറ്റർ ഒരു അര ഇഞ്ച് കയറ്റി വെക്കുന്നത് തെറ്റില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ അങ്ങനെ കയറ്റി വെച്ചാൽ കൈ പൊക്കുമ്പോൾ ഉടൽ പീസ് കയറി വരത്തില്ല. പ്രത്യേകം ഓർത്തോണം, കൈയുടെ സെൻറ്റർ ഹാംഗോള് നമ്മൾ കുറച്ച് വെട്ടുന്ന ബോഡി ഷേപ്പിന് കൈ ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് സെൻറ്ററിൽ നിന്നൊരു അര ഇഞ്ച് കയറ്റി പിടിപ്പിച്ചാൽ അവർക്ക് ഹാംഗോള് കൈ പൊക്കുമ്പോൾ ബാക്ക് പീസ് കയറി വരത്തില്ല. ആ കാര്യം പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം.
പിന്നെ നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടുമ്പം ഈ ഇവിടെ കാലിഞ്ച് വിടുന്ന വെട്ടുന്ന കാര്യം പ്രത്യേകം ഓർത്തോണം. അത് നമ്മുടെ എട്ടാമത് വരുന്നൊരു ഡൗട്ടാണ് ഈ കാലിഞ്ച്. ഈ കാലിഞ്ച് നമ്മൾ ക്രോസിൽ ഇങ്ങനെ നൈസായിട്ട് എടുത്തങ്ങ് വിടുക. അപ്പം ഈ നെക്ക് നല്ല പിടിച്ച് നിൽക്കും. അങ്ങനെ വരുമ്പോൾ എന്താണ്, ഒരു കാരണവശാലും നെക്കിൻ്റെ ഈ ഭാഗത്തെ ചുളിവ് വരത്തില്ല, കൈയുടെ ഈ ഭാഗത്തെ ചുളിവ് വലിഞ്ഞു നിൽക്കും. അപ്പം നല്ല ക്ലിയറാണ്. അത് പ്രത്യേകം ഓർത്ത് അതൊരു കാലിഞ്ച് നോർമലി വെക്കുക സാധാരണ അളവിൽ നിന്ന്, പിന്നെ അതുപോലെ തന്നെ തയ്ക്കുക. ഒൻപതാമത് നമുക്ക് വരുന്ന ഒരു ഡൗട്ടെന്ന് പറഞ്ഞാൽ ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം ഈ ഭാഗം നമ്മൾ എപ്പോഴും അളവെടുത്ത് നിങ്ങൾ ഈ വശം വെട്ടുമ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് വെട്ടുമ്പോൾ പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ക്രോസ് എടുത്ത് വെട്ടിക്കോണം. അതായത് നമ്മളിവിടെ ഈ ഈ ഭാഗത്ത് ഇങ്ങനെ നമ്മൾ വരുന്ന ഈ ഒന്നേകാലിഞ്ചില്ലേ, ഒന്നേകാലിഞ്ച് നമ്മൾ വെട്ടുമ്പം ഇവിടെ ഉണ്ടോ, ഇവിടെ നമുക്ക് രണ്ടര ഇഞ്ച് മൂന്ന് ഇഞ്ചൊക്കെ ഈ ഡാട്ടിൽ പിടുത്തം വരും. പിടുത്തം വരുന്ന സമയത്ത് ഇവിടെ നമ്മൾ ഈ ലൂസ്, അതായത് നമുക്ക് എത്ര ഇഞ്ച് വണ്ണമാണോ വേണ്ടത്, വണ്ണത്തിൻ്റെ ഭാഗത്തുള്ള ലൂസ് ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് പ്രത്യേകം നോക്കണം. ഒന്നേകാൽ ഇഞ്ച് നമ്മൾ ബാഗി തള്ളി വെട്ടും. തള്ളി വെട്ടിക്കഴിഞ്ഞ് ഈ ഒന്നേകാലും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഫ്രണ്ട് വെട്ടുമ്പോഴുള്ള ക്രോസിൻ്റെ കാര്യം ഒരിക്കലും മറക്കല്ല്. അത് മറന്നു പോയാൽ നമുക്ക് ഇവിടെ ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് ഈ വണ്ണത്തിൻ്റെ നാലിലൊന്ന് ഇവിടെ കിട്ടാതെ വരും. അത് പ്രത്യേകം നിങ്ങളൊന്ന് സൂക്ഷി ഓർമ്മയിലിരിക്കേണ്ട ഒരു പ്രത്യേക കാര്യമാണ്. പിന്നെ ഡാട്ട് ഡാട്ട് നമ്മളിങ്ങനെ മെയിൻ ഡാട്ട് മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ എപ്പോഴും ഓർത്തോണം ഈ ഭാഗത്ത്, അതായത് നമ്മൾ സെൻറ്റർ ഈ ഒരു ഭാഗമാണ്, എന്നിട്ട് ഇതിൽ നമ്മൾ മുക്കാലിഞ്ച് ഈ ഭാഗത്ത് എടുത്ത് കളയുന്നുണ്ട്. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുകൂടെ നമ്മൾ ഈ ഒരു ഷേപ്പ് ഈ ഒരു ഷേപ്പിൻ്റെ കാര്യം പ്രത്യേകം ഓർത്തോണം. ഇത് നമ്മൾ കത്രിക ഇങ്ങനെ നമ്മൾ ആ മറ്റേ താഴത്തെ ബെൽറ്റ് പീസ് വെട്ടുമ്പോൾ നമ്മൾ സ്ക്വയറിലൊരു മാർക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. സ്ക്വയർ മാർക്കിൻ്റെ അവിടുന്ന് നമ്മൾ ഇവിടെ ഈ ഭാഗത്തെ മുക്കാലിഞ്ചിൻ്റെ കാര്യം പ്രത്യേകം ഓർത്തോണം. ഈ മുക്കാലിഞ്ച് കിട്ടിയാലേ ഉള്ളൂ ഡാട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ സെൻട്രൽ ഡാട്ട് പിടിക്കുമ്പം ഇതിങ്ങനെ കറക്റ്റ് ചെയ്ത് വരുള്ളൂ. ആ ഭാഗം മുക്കാലിഞ്ച് ഉണ്ടോ എന്ന് പ്രത്യേകം നോക്കിക്കോണം. കാരണം നമ്മൾ ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ബെൽറ്റ് പീസ്, അതായത് ഈ ബെൽറ്റ് പീസ് ഉണ്ടല്ലോ, ഈ ബെൽറ്റ് പീസുമായിട്ട് വരുന്ന ഒരു താരതമ്യേന കണക്കെന്ന് പറഞ്ഞാൽ ഈ ഡാട്ട് പിടിച്ചു കഴിയുമ്പോൾ ബെൽറ്റിൻ്റെയും ഫ്രണ്ട് പീസിൻ്റെയും ഷേപ്പ് ഒരുപോലെ ഇരിക്കണം. ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഏറ്റക്കുറച്ചിൽ വന്നാൽ ആ ഭാഗത്തെല്ലാം ചുളിവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് പതിനൊന്നിൽ വരുന്നൊരു ഡൗട്ടാണ് കേട്ടോ, ബെൽറ്റ് പീസ് നമ്മൾ സ്ക്വയർ എല്ലാം വെട്ടി ഈ ഷേപ്പും കളഞ്ഞ് ഇവിടെ ഒരു കാലിഞ്ച്, അതായത് നോർമലി നമ്മൾ ഈ ഫ്രണ്ട് പീസിൽ എടുത്ത പോലെ തന്നെ ഈ ഭാഗത്തും നമ്മളൊരു കാലിഞ്ച് ബെൽറ്റ് പീസിൽ ഒരു ഷേപ്പ് കൊടുക്കുന്നത് നന്നായിരിക്കും.
ഓൾറെഡി. ഇതിന് പ്രത്യേകം പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കാലിഞ്ച് ഷേപ്പും ഈ കാലിഞ്ച് ഷേപ്പും ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ നമ്മൾ വെട്ടിയിട്ടുണ്ടോ എന്ന് പോലും തോന്നില്ല. ആ രീതിയിൽ നൈസായിട്ട് വേണം ഇവിടെ ഇങ്ങനെ എടുത്തു വിടാൻ. ആ കാര്യം പ്രത്യേകം നിങ്ങൾ പ്രത്യേകം ഓർക്കണം കട്ട് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വരുന്നത് കൈ. കൈയുടെ പ്രധാനമായിട്ടും നമുക്ക് നോക്കേണ്ടത് കാണാം. കൈ ഇങ്ങനെ നമ്മൾ വെട്ടിക്കഴിയുമ്പം കൈയുടെ ഏറ്റവും സെൻറ്റർ വശത്തു നിന്നുള്ള ഭാഗം പ്രത്യേകം നമ്മൾ ഓർത്തോണം. ഈ ഭാഗം ഇത് പന്ത്രണ്ടാമത്തെ ഡൗട്ടിൽ വരുന്നൊരു കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ എൻ്റെ വീഡിയോ സാരി ബ്ലൗസിനെ കണ്ടിട്ട് പലരും ചോദിച്ചതാണ്. ഇവിടെ നിന്നിങ്ങനെ നമ്മൾ രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് ഒക്കെ നമുക്ക് കൊടുക്കാം. മിനിമം നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു രണ്ടേകാൽ ഇഞ്ച് മനസ്സിലോർത്തോ. രണ്ടേകാൽ ഇഞ്ച് കഴിഞ്ഞ് വേണം ഈ ഷേപ്പ് നമുക്ക് പോകാൻ. പിന്നെ ഇവിടെ നമ്മൾ ഒന്നേകാൽ ഇഞ്ച് തള്ളിയിട്ടിട്ട് അതിൽ നിന്ന് ഒന്നേകാല് ഒന്നര വരെയാകാം. ഒന്നര കഴിഞ്ഞിട്ട് ഇത് രണ്ടിൻ്റെയും ഈ രണ്ടുണ്ടല്ലോ, ഇവിടെ നമ്മൾ രണ്ട് രണ്ട് രണ്ടേകാല് വരെ തള്ളി, ഇവിടുന്ന് ഈ മാർക്കിന് ഒന്നേകാലും തള്ളി, ഇത് രണ്ടിൻ്റെയും നടുക്ക് വേണം മുക്കാലിഞ്ച് കുറയാൻ. പതിമൂന്നാമതൊരു ഡൗട്ടിൽ നമുക്ക് വരുന്നൊരു കാര്യമാണ്. ഈ രണ്ടിൻ്റെയും നടുക്കിൽ വേണം മുക്കാലിഞ്ച് ഇവിടെ നമുക്ക് കുറഞ്ഞ് കിട്ടാൻ. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമ്മളോട് ഡൗട്ടായിട്ട് പല കസ്റ്റമറും ചോദിച്ചത്, സബ്സ്ക്രൈബറും ചോദിച്ചത്. അപ്പം അവരോട് എല്ലാം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടേതായ രീതിയും കൂടെ ഇട്ട് ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അടുത്ത സ്കെച്ചിൽ ഇതുപോലെ തന്നെ നമുക്ക് വിശദീകരിച്ച് കാണിച്ച് തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പ്രത്യേകം മറക്കരുത്. കാരണം ലിമിറ്റുള്ള വീഡിയോയെ നമുക്ക് സമയം കിട്ടുന്ന പോലെ ഇടാൻ പറ്റുള്ളൂ. ഒത്തിരി പേര് പല സൈസും ചോദിച്ചിട്ടുണ്ട്. ഈ നമ്മുടെ സബ്സ്ക്രൈബർമാർ ചോദിച്ച എല്ലാ സൈസും പൂർത്തീകരിച്ചതിന് ശേഷം വേണം നമുക്ക് ചുരിദാർ കട്ടിങ്ങിലേക്ക് പോകാൻ. ചുരിദാറിൻ്റെ തന്നെ പല അളവുണ്ട്. ഏകദേശം ഒരു ഇരുപത് മെത്തേഡിൽ തന്നെ ചുരിദാർ വെട്ടുന്ന ക്ലാസിക്കൽ രീതിയിലുള്ള വീഡിയോസ് വരും ദിവസങ്ങളിലൊക്കെ വരും. അപ്പോൾ sariblouse പൂർണ്ണമായിട്ട് നിങ്ങൾ പഠിച്ചതിന് ശേഷം വേണം ചുരിദാർ കട്ടിങ്ങിലേക്ക് പോകാൻ. എല്ലാം കൂടെ ഒന്നിച്ചാവും നിങ്ങൾക്ക് മനസ്സിലാകാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോ ഒക്കെ കാണുക. എന്നിട്ട് എൻ്റെ ഐഡിയയും നിങ്ങളുടെ ഐഡിയയും കൂടെ ഇട്ട് വേണം നമുക്ക് നല്ല തയ്യൽ നന്നായിട്ട് കസ്റ്റമറിന് ചെയ്ത് കൊടുക്കാനും ഏത് നാട്ടിലാണെങ്കിലും നല്ലൊരു ടൈലറാണെന്നുള്ള ഒരു പേരും പെരുമയും നമുക്ക് വന്നു ചേരണം. അത്രത്തോളം സത്യസന്ധതയുള്ള ഒരു തൊഴിലാണ് തയ്യൽ. അപ്പം അത് നിങ്ങളെ മനസ്സിലാക്കി നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തു കൊടുക്കുക. നിങ്ങൾ ഡൗട്ടുകളൊക്കെ ചോദിക്കുക. ഞാൻ പറയുന്നതും പൂർണ്ണമായിട്ടും ശരിയാണ് എന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ഐഡിയയും നിങ്ങളുടെ ഐഡിയയും തമ്മിൽ ഒത്തുചേർന്ന് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ഈ കംപ്ലൈൻറ്റുകളെല്ലാം മാറ്റിയെടുക്കാം. എല്ലാവർക്കും തയ്ച്ച് അവനവൻ്റെ ഉപജീവനമാർഗം കഴിയട്ടെ എന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ആശംസിക്കുന്നു. എൻ്റെ ഒരു ശിഷ്യ ഗണത്തിലേക്ക് നിങ്ങൾ വന്നു ചേരുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം എല്ലാവരെയും നേരിൽ കണ്ട് നമുക്ക് ഒരു ഗുരുത്വം കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പം ഇതിലൂടെ തന്നെ ഞാൻ എല്ലാവരെയും എൻ്റെ ഹൃദയം തുറന്ന് അനുഗ്രഹിക്കുന്നു. എൻ്റെ ഓരോ വീഡിയോയും കണ്ട് നിങ്ങൾ എല്ലാം വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഈശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you.